കമലിന്റെ സംവിധാനത്തിൽ 1991-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഉള്ളടക്കം. ഒരു മെന്റൽ ഹോസ്പിറ്റലിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കഥയാണ് ഉള്ളടക്കം പറയുന്നത്. മോഹൻലാലാണ് ചിത്രത്തിലെ നായകൻ. മനോരോഗ വിദഗ്ധന്റെ റോളാണ് മോഹൻലാൽ കൈകാര്യം ചെയ്യുന്നത്. മുരളി, ഇന്നസെന്റ്, ശോഭന, അമല, ജഗതി ശ്രീകുമാർ തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. മോഹൻലാലിന് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്തു ചിത്രം. മികച്ച സംവിധായകനായി കമലും മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി ഭാഗ്യലക്ഷ്മിയും തിരഞ്ഞെടുക്കപ്പെട്ടു. മലയാളികൾ ഇന്നും ഓർത്തോർത്ത് ചിരിക്കുന്ന ജഗതിയുടെ ഒരു ഉഗ്രൻ സീനുണ്ട് ഉള്ളടക്കത്തിൽ. ഞാൻ കുതിരയെ വിഴുങ്ങി എന്ന് പറഞ്ഞ് ജഗതി മോഹൻലാലിനെ സമീപിക്കുന്ന സീൻ. ചിത്രം കണ്ടവരാരും മറക്കാനിടയില്ല ആ രംഗം. ഈ കഥാപാത്രം വെറുമൊരു ഭാവനാ സൃഷ്ടിയല്ല, റിയൽ ലൈഫിൽ നിന്നും എടുത്തതാണെന്ന് സംവിധായകൻ കമൽ തന്നെ പറയുകയാണ്. ക്യാമറാമാന്റെ പരിചയത്തിലുള്ള ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ സന്ദർശനം നടത്തിയപ്പോഴാണ് അയാളെ കണ്ടത്. ഒരു ചെറുപ്പക്കാരൻ, നല്ല പാൻസും ഷർട്ടും ധരിച്ച് ഇൻ ചെയ്താണ് നിൽപ്പ്. കണ്ടാൽ ആംഗ്ലോ ഇന്ത്യനാണെന്നേ പറയൂ. ആൽഫ്രഡ് എന്നോ മറ്റോ ആണ് പേര്. അയാൾ കുറച്ചു കാലമായി രോഗിയായിട്ട് അവിടെയുണ്ട്. കുതിരയോട്ടക്കാരനായിരുന്നു അദ്ദേഹം. സ്ഥിരം മത്സരത്തിന് പോകും. ഊട്ടിയിലും നോർത്തിലുമൊക്കെ കുതിരയോട്ട മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരിക്കൽ കുതിരയുടെ ചവിട്ട് കിട്ടിയതാണത്രേ. അങ്ങനെ ചില മാനസിക പ്രശ്നങ്ങൾ കാരണം വന്നതാണ് ആശുപത്രിയിൽ. കുതിരയുടെ ഓരോ സംഭവങ്ങൾ അയാളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞാനൊരു കുതിരയെ വിഴുങ്ങിയിട്ടുണ്ട് എന്നാണത്രേ അയാൾ പറഞ്ഞത്. പെട്ടെന്ന് അത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത് എന്ന് കമൽ പറയുകയാണ്. ആ കഥാപാത്രത്തെയാണ് ജഗതി ശ്രീകുമാർ ഉള്ളടക്കത്തിൽ ചെയ്തത്. ജഗതിയുടെ ഇംപ്രവൈസേഷനും കൂടിയായപ്പോൾ ചിത്രം ഗംഭീരമായി. ഞാൻ കുതിരയെ വിഴുങ്ങി എന്ന് പറഞ്ഞ് ജഗതിയുടെ വക ഒരു ഏമ്പക്കം കൂടിയുണ്ട്. അത് സ്ക്രിപ്റ്റിൽ ഇല്ലാത്തതാണ്. പക്ഷേ തിയേറ്ററുകളിൽ കയ്യടി നേടിയ രംഗമായിരുന്നു അത്.